ഹലോ, അസ്സലാമു അലൈക്കും. CHATTHIRIയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഷെഹ്സ മോളുടെ കല്യാണ വിശേഷങ്ങളാണ് കഴിഞ്ഞ രണ്ട് വീഡിയോസിലുമായിട്ട് നമ്മൾ ഷെയർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് പാർട്ടാണ് ഇന്ന് ഞാൻ ഷെയറാക്കാൻ പോകുന്നത്. ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ പുതിയണ്ണിനെ അവളുടെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ചടങ്ങുണ്ട്. നമ്മളെ നാട്ടിലതിനെ മരുമോളെ വിളിക്കൽ എന്ന് പറയും. അപ്പോൾ ചേത്ലാത്ത് ദ്വീപിലെ മരുമോളെ വിളിക്കൽ എങ്ങനെയാണ് എന്നുള്ളതാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം, വാ. ഈ ഒരു ദിവസത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്നത്തെ ദിവസം സ്ത്രീകൾക്ക് വേണ്ടി മാത്രം വിരുന്നുള്ള ഒരു ദിവസമാണ്. അപ്പോൾ മരുമോളെ വിളിക്കൽ എന്ന് പറയുന്ന ഈ ഒരു ചടങ്ങിൽ സ്ത്രീകൾ മാത്രമായിരിക്കും പങ്കെടുക്കുക. അപ്പോൾ പുതിയണ്ണിനെ വിളിച്ചുകൊണ്ട് അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ചടങ്ങാണിത്. അപ്പോൾ ഇതിനെ നമ്മൾ മരുമോളെ വിളിക്കൽ എന്നാണ് പറയുക. അപ്പോൾ മരുമോളെ വിളിക്കുന്നതിന് തലേ ദിവസം തന്നെ ഈ പുതിയണ്ണുണ്ടല്ലോ, മരുമോളെന്നാട്ടോ നമ്മുടെ നാട്ടിൽ പറയുന്നത്. അപ്പോൾ ഈ മരുമോള് ഓളെ ഫ്രണ്ട്സിനെയും പിന്നെ നാട്ടിലവരൊക്കെ അറിയാവുന്ന ഒരുപാട് ആൾക്കാർ, എനിക്ക് തോന്നുന്നു ഏകദേശം നാട്ടിലുള്ള മുഴുവൻ ആൾക്കാരുടെ വീട്ടിലും പോയിട്ട് ക്ഷണിക്കാറുണ്ട്. ചില ആൾക്കാർ അവർക്ക് വളരെ വേണ്ടപ്പെട്ടവർ മാത്രം ക്ഷണിക്കുന്നവരുമുണ്ട്. പക്ഷേ ഒരു 90% ആൾക്കാരും നാട്ടിലുള്ള മുഴുവൻ വീടിലും നമ്മൾ പോയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അവരെ വിളിക്കും. അങ്ങനെ വിളിക്കുന്ന ആൾക്കാർ ഈ പുതിയണ്ണിൻ്റെ വീട്ടിലേക്ക് വരും. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ പുതിയാപ്പിള്ളയുടെ വീടുണ്ടല്ലോ, അവിടെയാണല്ലോ ഇന്നത്തെ ദിവസം ഭക്ഷണമുള്ളത്. അപ്പോൾ ആ വീട്ടുകാരും നമ്മൾ ഈ പറയുന്ന വീടുകളിലൊക്കെയും പോയിട്ട് അവരും ക്ഷണിക്കും. ചിലപ്പോഴൊക്കെ അവരവർക്ക് വേണ്ടപ്പെട്ട വീടുകളിൽ മാത്രമായിരിക്കും ക്ഷണിക്കുക. പക്ഷേ കൂടുതലും നമ്മൾ വിളിച്ച വീടുകളിൽ തന്നെ അവരും വിളിക്കും. അപ്പോൾ നമ്മൾ വിളിച്ചവരും അവർ വിളിച്ചവരും എല്ലാം തന്നെ ഇന്ന് ഫുഡ് കഴിക്കേണ്ടത് ഭർത്താവിൻ്റെ വീട്ടിലാണ്. പിന്നെയല്ലേ നേരത്തെയൊക്കെ നമ്മൾ ഈ പുതിയണ്ണിനെ വിളിക്കാനുള്ള ആ ഒരു ചടങ്ങിലേക്ക്, അതായത് മരുമോളെ വിളിക്കുന്ന ചടങ്ങിലേക്ക് ആൾക്കാരെ ക്ഷണിക്കുമ്പോൾ ഈ പുതിയണ്ണിൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ ക്ഷണിക്കാറുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം കുറച്ച് വർഷങ്ങളായിട്ട് അധികം പേരും ഈ പുതിയാപ്പിള്ളയുടെ വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞിട്ടാണ് ക്ഷണിച്ചിട്ട് വരുന്നത്. അപ്പോൾ സൗകര്യം പോലെ പിന്നെ ഈ പുതിയ എണ്ണ അങ്ങോട്ടേക്ക് ആ ഒരു സമയമാകുമ്പോൾ പോകലാണ് ചെയ്യാറ്. അല്ലെങ്കിൽ പിന്നെ എല്ലാവരും കൂടി ഒന്നിച്ച് അങ്ങോട്ട് ചെല്ലുമ്പോഴേക്ക് ഭയങ്കര തിരക്കും ബഹളവുമായിരിക്കും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ക്ഷണിക്കപ്പെടുന്ന ആൾക്കാരെയൊക്കെയും അങ്ങോട്ടേക്ക്, അതായത് പുതിയാപ്പിള്ളയുടെ വീട്ടിലേക്ക് നേരിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ പറയും. അപ്പോൾ ആ വീട്ടിൽ പോയാൽ പോകുന്നവർക്ക് അപ്പം തന്നെ അവിടെ നിന്ന് ഫുഡൊക്കെ കൊടുക്കും. അപ്പോൾ അവർക്ക് തിരക്കും കാര്യമൊന്നും ആവാതെ തന്നെ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കിട്ടും. കാരണം ചെറിയ കുട്ടികളുള്ള ഉമ്മമാരൊക്കെ ഉണ്ടാവും, പിന്നെ ചെറിയ കുട്ടികളുണ്ടാവും. അപ്പോൾ ഇവർക്കൊക്കെ ഒരുപാട് സമയം വൈകുമ്പോൾ വിശക്കുമല്ലോ. അപ്പോൾ അതിലൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇപ്പം അങ്ങനെയാണ് ക്ഷണിക്കുന്നത് അധികം പേരും.
അങ്ങനെ നമ്മുടെ പുതിയ പെണ്ണ് ഓളെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് ഇറങ്ങേണ്ട സമയമായി. അപ്പോൾ ഇനിയൊരു ചടങ്ങുള്ളത്, ഈ പെണ്ണ് ഈ വീട്ടിലുള്ള മുതിർന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ ഉമ്മമാർ, അതേപോലെ വാപ്പയുടെ പെങ്ങന്മാർ, അങ്ങനെയുള്ള, അതായത് ഇളയാപ്പമാരുടെ ഭാര്യമാർ, അങ്ങനെ വീട്ടിലെ മുതിർന്ന ആൾക്കാരുടെ കൂടെ ഒരു യാത്ര ചോദിക്കൽ ചടങ്ങാണ്. ശരിക്കും പറഞ്ഞാൽ ഈ പെണ്ണ് സ്ഥിരമായിട്ട് ഭർത്താവിൻ്റെ വീട്ടിലേക്കൊന്നും പോകുന്നതല്ല. പക്ഷേ പണ്ട് മുതൽക്കേ ഈ ഒരു ചടങ്ങ് ഇങ്ങനെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പുതിയ പെണ്ണിനെ എല്ലാവരും അനുഗ്രഹിച്ചിട്ട് അവളെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് പോകുന്നതല്ലേ, അവിടെ പോയിട്ട് അവിടെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് തന്നെ വരും. പിന്നെ നമ്മളെ പെണ്ണിൻ്റെ വീട്ടിൽ തന്നെയാണ് താമസം. പക്ഷേ എന്നാലും ഇങ്ങനെ ഒരു ചടങ്ങ് നമ്മളെ നാട്ടിലുണ്ട്. ഇതുപോലെ തന്നെ പുതിയാപ്പിളയും അവരുടെ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഞാനിങ്ങനെ പോവാണ്, അപ്പോൾ അയാളെയും അങ്ങനെ അനുഗ്രഹിച്ചിട്ടൊക്കെയാണ് ഭർത്താവിനെയും ഈ പുതിയണ്ണിൻ്റെ വീട്ടിലേക്ക് വിടുക. ഈ ഒരു സമയത്ത് കരച്ചിലൊക്കെ വരും. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മളെ മറ്റേ വീഡിയോയിൽ പുതിയാപ്പിളേനെ ഇറക്കി ഇങ്ങനെ ഈ പുതിയണ്ണിൻ്റെ വീട്ടിലേക്ക് വരുന്ന സമയത്തൊരു കരച്ചിലൊക്കെ വരും. അപ്പോൾ ചിലർക്കൊക്കെ നല്ല സങ്കടം വരും. എന്താണെന്നറിയില്ല, സന്തോഷത്തിൻ്റെ കണ്ണുനീറായിരിക്കും. അങ്ങനെ നമ്മുടെ സ്വന്തം അനിയത്തിയോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട, വളരെ വേണ്ടപ്പെട്ട കുട്ടികളൊക്കെയാണ് പോകുന്നതെങ്കിൽ നമുക്ക് കരച്ചിൽ വരും. ഇവളെനിക്ക് വളരെ വേണ്ടപ്പെട്ട കുട്ടിയാണ്. പക്ഷേ ഈ ഒരു സമയത്ത് ഈ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണെന്നറിയില്ല, ആൾക്കാരൊക്കെ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുക, അതിലേക്ക് പോസ്റ്റ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ കരച്ചിൽ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ നമ്മളെ പുതിയാപ്പിളേനെ വിളിക്കാൻ പോയപ്പോൾ കൊണ്ടുവന്ന പോലത്തെ സാധനം പുതിയണ്ണെ വിളിക്കാൻ വരുമ്പോഴും കൊണ്ടുവരും. അങ്ങനെ നമ്മുടെ പുതിയ പെണ്ണ് അവളെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. എല്ലാവരും ഒന്നിച്ച് അങ്ങനെ നമ്മൾ പോയി. അവിടെ എത്തിയപ്പോഴേക്ക് അവിടെ നമ്മളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ആൾക്കാരൊക്കെ അവിടെ റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കുറേ ആൾക്കാരെയൊക്കെ നമ്മൾ അങ്ങോട്ടേക്കാണ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പോകുമ്പോഴേക്ക് തന്നെ കുറച്ച് പേരൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ചിലർക്കല്ലേ ഇങ്ങനെ ക്ഷണിക്കുന്നത് ഇഷ്ടമല്ല. കാരണം നമ്മൾ പുതിയ പെണ്ണ് ഒരുങ്ങി പോകുന്നതോ അവളവിടെ എത്തുന്നതോ അവളെ സ്വീകരിക്കുന്നതോ പിന്നെ അവിടുത്തെ ഒന്നും ഈ ആദ്യം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് പോകുന്നവർക്ക് കാണാൻ പറ്റൂല. അപ്പോൾ നേരത്തെ ഉള്ള പോലെ തന്നെ എല്ലാവരും ഒന്നിച്ച് പുതിയ എണ്ണയും കൊണ്ട് വരുന്നത് ഇഷ്ടപ്പെടുന്നവരും ഇപ്പോഴും ഉണ്ട്. പേഴ്സണലി എനിക്കൊക്കെ അതാണ് കുറച്ചുകൂടി ഇഷ്ടം തോന്നുന്നത്. പിന്നെ ഇപ്പോൾ ഇത് നമ്മുടെ എന്താണ് സമയ സൗകര്യങ്ങൾക്കനുസരിച്ചിട്ടാണ് ഈ ഒരു രീതിയിലേക്ക് ഇപ്പോൾ മാറ്റിയിട്ടുള്ളത്. പിന്നെ അവിടുത്തെ ഡെക്കറേഷൻസും നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അധികവും അങ്ങനെ പെണ്ണുങ്ങളെ വീട്ടിൽ ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടി നല്ല രീതിയിൽ പുതിയണ്ണിന് വേണ്ടിയിട്ട് ഈ ഒരു വീട്ടിൽ അവർ നല്ല പന്തലൊക്കെ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊന്നും നമ്മൾ പൈസ കൊടുത്തൊന്നും ചെയ്യുന്നതല്ല. ഇതൊക്കെയും നമ്മളെ ആൾക്കാർ, പിന്നെ ഇവിടുത്തെ പുതിയാപ്പിള്ളയുടെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ വാടകയ്ക്കാണ് ഈ ഒരു സാധനങ്ങളൊക്കെ അധികവും മേടിക്കുന്നത് എങ്കിലും ഈ ചെയ്യുന്ന പണിക്കൊന്നും വാടക കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെയറ്, പിന്നെ അതിൻ്റെ മുമ്പിൽ നിന്ന് ടേബിളുകൾ, പിന്നെ ഇങ്ങനത്തെ ഈ ലൈറ്റുകളുണ്ടല്ലോ, ഇതൊക്കെയും ഒക്കെയാണ് നമ്മൾ വാടകയ്ക്ക് എടുക്കുക. പിന്നെ ചില വീടുകളൊക്കെ ഇതൊക്കെ സ്വന്തമായിട്ടും ഉണ്ട്, അങ്ങനെ എടുക്കുന്നവരും ഉണ്ട്. കൂടുതൽ പേരും വാടകയ്ക്ക് എടുക്കലാണ് പതിവ്. പിന്നെ അല്ലേ, കുറേ മുന്നേ വരെ നമ്മളെ നാട്ടിൽ പുതിയണ്ണിനെ നമ്മൾ തേടിപ്പോവുക എന്ന് പറയും. അതായത് വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടി പോകുന്ന ചടങ്ങിനെ പറയുന്ന പേരാണത്. അങ്ങനെ പോകുമ്പോൾ കുട കൊണ്ടുപോകും. ആ കുടേനെ അലങ്കരിച്ചിട്ടൊക്കെയാണ് കൊണ്ടുപോവുക. പിന്നെ അവിടെ നിന്ന് അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മളെ ഈ പുതിയാപ്പിളയുടെ വീടെത്തുന്നവരേക്കും ആ ഒരു കുടയുടെ കീഴിലായിരിക്കും ഈ പെണ്ണിനെ കൊണ്ടുവരിക. പക്ഷെ ഇപ്പോഴൊക്കെ കുറച്ച് നാളായിട്ട് ഇതാ ഇങ്ങനെയൊക്കെയുള്ള ഒരു പന്തൽ അലങ്കരിച്ചിട്ട് ആ ഒരു സംഭവത്തെ, പന്തലല്ല, ഇങ്ങനെ ഒരു സംഭവം അലങ്കരിച്ചിട്ട് ഇതിൻ്റെ താഴേക്ക് പിടിച്ചിട്ടാണ് പെണ്ണിനെ ഇതിൻ്റെ താഴേക്ക് കൂടി നടത്തിയിട്ടാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് പാട്ടൊക്കെ ഇടും. പിന്നെ ആ പാട്ടനുസരിച്ചിട്ട് നടക്കുന്ന പോലെ നമുക്ക് തോന്നും. ആക്ച്വലി അവർ അവരുടെ ശരിക്ക് അവരെങ്ങനെയാണോ നടക്കുന്നത് അതുപോലെ ആയിരിക്കും നടക്കുക. പക്ഷേ നമുക്ക് കാണുമ്പോൾ ഈ പാട്ടനുസരിച്ചിട്ട് നടക്കുന്ന പോലെയൊക്കെ ഒരു ഫീൽ ചെയ്യും. ഇങ്ങനെയൊക്കെ എല്ലാവരും ചെയ്യാറൊന്നുമില്ല. ചില ആൾക്കാരാണ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പുതിയണ്ണിനെ അലങ്കരിച്ച് കൊണ്ടുപോകുന്നത്. അങ്ങനെ പിന്നെ നമ്മുടെ ഈ പന്തലിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് അവരുടെ ബന്ധുക്കളും ആൾക്കാരും ഒക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സമയത്ത് നമുക്കൊരു ചമ്മലൊക്കെ തോന്നും. നമുക്കെന്ന് പറയുമ്പോൾ പുതിയണ്ണിനാണ് ഒരു ചമ്മലൊക്കെ തോന്നുക. പിന്നെ ഇതൊക്കെ നമുക്ക് ഉള്ളതല്ലേ, നമ്മുടെ ജീവിതത്തിൻ്റെ എന്താണ് ഏറ്റവും മനോഹരമായ ഒരു സമയത്തുള്ള ഒരു കാഴ്ചകളാണിത്. പിന്നെയല്ലേ നമ്മുടെ നാട്ടിൽ വേറൊരു പ്രത്യേകതയാണ്, പുതിയ പെണ്ണ് ആദ്യമായിട്ട് വരുന്നതല്ലേ പുതിയാപ്പിള്ളയുടെ വീട്ടിലേക്ക്. അപ്പോൾ അവളെ കാലൊക്കെ കഴുകിപ്പിച്ചിട്ടാണ് അകത്തേക്ക് പോവുക. ചളിയൊന്നും ചവിട്ടി വരുന്നത് കൊണ്ടൊന്നുമല്ല, അതൊരു ചടങ്ങാണ്. നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ബന്ധുവായിരിക്കും പുതിയണ്ണിൻ്റെ കാലിങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഇറക്കി വെച്ചിട്ട് കഴുകി കൊടുക്കുന്നത്. ഇത് നമ്മുടെ നാട്ടിൽ കുറേ കാലം മുന്നേ തന്നെയുള്ളൊരു ആചാരമാണ്. കാലൊക്കെ കഴുകിയിട്ടാണ് പുതിയണ്ണിനെ ആദ്യമായിട്ട് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കയറ്റുക. അതുപോലെ തന്നെ അവളെ കൈപിടിച്ച് കൊണ്ട് അകത്തേക്ക് പോവുക പുതിയാപ്പിള്ളയുടെ ഉമ്മയായിരിക്കും. അങ്ങനെ നമ്മുടെ പുതിയണ്ണിൻ്റെ കാലൊക്കെ കഴുകി അതാ അവളെ സലാമൊക്കെ പറഞ്ഞിട്ട് ഉള്ളിലേക്ക് സ്വീകരിച്ചുകൊണ്ട് പോകുന്നതാണ് പുതിയാപ്പിള്ളയുടെ ഉമ്മ. അങ്ങനെ അവർ അവളെയും കൊണ്ട് അകത്തേക്ക് പോവും. ഇനി നമുക്ക് ഫുഡൊക്കെ സെർവ് ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പം പിന്നെ അവളെ ഡ്രസ്സൊന്നും ഇനി മാറിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, കാരണം അവർ കൊടുത്ത ഡ്രസ്സാണ് ഇട്ടുകൊണ്ട് വന്നിരിക്കുന്നത്. അപ്പം ഇനി അവൾക്ക് സ്വർണ്ണമൊക്കെ കൊടുക്കും അകത്ത് കൊണ്ടുപോയിട്ട്. ചില ആൾക്കാരൊക്കെ എല്ലാവരെയും കാണിച്ചിട്ടാണ് ചില ദ്വീപിലൊക്കെ ഇടുന്നത്. നമ്മളെ നാട്ടിൽ അങ്ങനെയൊന്നുമല്ല, നമ്മളെ നാട്ടിലകത്ത് കൊണ്ടുപോയിട്ടാണ് ഇട്ട് കൊടുക്കുക. ചില ആൾക്കാരൊക്കെ കാണിക്കാറുണ്ട്, എല്ലാവരും ഒന്നും കാണിക്കൂല. പിന്നെ അതിനൊക്കെ ശേഷം നമുക്ക് പിന്നെ ഒരു ദിവസം അവൾ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ആരൊക്കെ പറഞ്ഞിട്ട് നമുക്കറിയാം എന്തൊക്കെയാണ് കൊടുത്തത് എന്നുള്ളത്. പിന്നെ കല്യാണ സമയമൊക്കെ ആകുമ്പോൾ എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കും, എന്താ കൊടുത്തത് എന്താ കൊടുത്തതെന്ന്. മറ്റുള്ളവരുടെ കാര്യം അറിയാൻ നമുക്ക് എപ്പോഴും ഭയങ്കര ഒരു ആകാംക്ഷയാണല്ലോ. അപ്പം അതനുസരിച്ചിട്ട് ആൾക്കാരൊക്കെ ചോദിക്കും, അങ്ങനെ അറിയും എന്താ കൊടുത്തത് എന്നുള്ളത്. അല്ലാതെ നമുക്കിപ്പോൾ അകത്ത് പോയിട്ട് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല.
പിന്നെ ഞങ്ങളൊക്കെ പുതിയണ്ണിൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള ബന്ധുക്കളാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ഒരിക്കലും പുറത്തൊന്നും ഇരുത്തി അവർ ഫുഡ് തരൂല. അപ്പോൾ ബന്ധുക്കൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് തയ്യാറാക്കിയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. ആ ഒരു സ്ഥലത്ത് മാത്രമാണ് നമ്മളെ ഇരുത്തിയിട്ട് ഫുഡ് തരികയുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ. അങ്ങനെ നമ്മൾ ചെന്നിരിക്കുമ്പോൾ തന്നെയാണ് നമുക്ക് കിലാഞ്ചി തരിക. കിലാഞ്ചിയുടെ കൂടെയുള്ള കോമ്പിനേഷൻ എന്ന് പറയുന്നത് നല്ല ശർക്കരയൊക്കെ ഇട്ട തേങ്ങാപ്പാലാണ്. അതിലേക്ക് പഴമൊക്കെ ഇട്ടിട്ടുണ്ടാവും. അപ്പം അതാണ് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫുഡായിട്ട് നിങ്ങൾക്ക് ദ്വീപിലൊക്കെ വന്നാൽ മറക്കാൻ പറ്റാത്ത ഏതെങ്കിലും ഫുഡ് നിങ്ങളെ മനസ്സിലുണ്ടാവുമോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ ആദ്യം തന്നെ പറയുക കെലാഞ്ചിയും പാലുമാണ്. ശരിക്കും പറഞ്ഞാൽ അത് എൻ്റെ നാട്ടിലെ അല്ല കേട്ടോ, എൻ്റെ നാട്ടിലെ ഒരു ട്രഡീഷണൽ ഫുഡല്ല അത്, ആന്ത്രോത്ത് ദ്വീപുകാരുടെ ഫുഡാണ്. പക്ഷേ ഇപ്പോൾ നമ്മുടെ നാട്ടിലും കല്യാണ വീടുകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം ഉണ്ടാക്കുക കിലാഞ്ചിയും പാലുമായിരിക്കും. പുതിയ പെണ്ണിൻ്റെ കൂട്ടത്തിൽ എപ്പോഴും അവളുടെ ഫ്രണ്ട്സ് ആയിരിക്കും ഇരിക്കുക. എല്ലാ വീടുകളിലും അങ്ങനെയായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മളെ പുതിയ പെണ്ണിൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട്സ്. പിന്നെ ഇത് നമ്മളെ എൻ്റെ ഭർത്താവിൻ്റെ പെങ്ങന്മാരാണ്, ബീബിയും സുന്നായും. അവരുടെ ചെല്ലപ്പേരാ, ഓമനപ്പേരാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇത് പുതിയ മൂത്തോളാണ്. അങ്ങനെ എല്ലാവരും ഞങ്ങളൊക്കെ എന്തിനാ വെയിറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളാണിപ്പോൾ ഈ വന്ന കൂട്ടത്തിൽ കുറച്ച് മുതിർന്ന ആൾക്കാർ. അപ്പോൾ അവരൊക്കെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മളിരിക്കുക. അങ്ങനെ നമ്മൾ ഊഴമായി. അതിന് മുന്നത്തെ ബാച്ച് നല്ല എടുപ്പായിരുന്നു. ഒരുപാട് സമയം നമുക്ക് അവരെ കാത്തിരിക്കേണ്ടതായിട്ട് വന്നു. ഞങ്ങളുടെ തൊട്ട് മുന്നിലത്തെ ബാച്ച് നമ്മളെ കുട്ടികളൊക്കെ തന്നെയായിരുന്നു. അവർ ഇങ്ങനെ പറയുന്നുണ്ട് എന്നോട്, ഞങ്ങളുടെ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ഇടരുത്, ഞങ്ങൾക്ക് ഭയങ്കര നാണക്കേടാവും. കാരണം അമ്മാതിരി എടുക്കലായിരുന്നു അവരെടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ അവരെ പേടിപ്പിക്കുന്നുണ്ട്, ഞാൻ എന്തായാലും നിങ്ങളെ വീഡിയോ ഇടും, അത് കാണുമ്പോൾ തന്നെ എല്ലാവരും നിങ്ങളെ ട്രോളുന്നതായിരിക്കും എന്നൊക്കെ ഞാൻ അവരോട് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അവരെ നാണം കെടുത്തൂലല്ലോ. അങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ എന്തിനാല്ലേ അതൊക്കെ. അങ്ങനെ നമ്മൾ കുറച്ച് ഡീസൻറ്റ് ടീമാണ്, നമ്മൾ കുറച്ച് ഡീസൻ്റൊക്കെ ആയിട്ടാണ് കഴിപ്പ് തുടങ്ങിയിട്ടുള്ളത്. പക്ഷേ അവസാനം ചെന്നപ്പോഴേക്ക് നമ്മുടെ ഡീസൻസിയൊക്കെ കൈവിട്ടിട്ട് നമ്മൾ സാധാരണ രീതിയിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഐറ്റംസ് അവർ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ കല്യാണങ്ങൾക്കല്ലേ ആവശ്യമില്ലാത്ത അത്രയും ഒന്നും ഉണ്ടാക്കൂല, എല്ലാം നമുക്ക് തിന്നാൽ കഴിയുന്ന അത്രയും രീതിയിലേക്ക് ഉണ്ടാക്കുകയുള്ളൂ. പിന്നെ വേസ്റ്റായിട്ടൊന്നും പോവില്ല. ഞാൻ പറഞ്ഞില്ലേ, കഴിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നമ്മൾ ബാക്കിയുള്ളതൊക്കെ നമ്മൾ അയൽ വീടുകളിലേക്കും നമ്മൾ വിളിച്ച കല്യാണ വീടുകളിലേക്കും ഒക്കെ കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ലേ പുതിയാപ്പിളയുടെ വീട്ടിലേക്ക് ഫുഡ്, അതേപോലെ ഇന്നത്തെ ദിവസം ഇവരുടെ വീട്ടിൽ നിന്ന് നമ്മളെ വീട്ടിലേക്ക്, പുതിയന്റെ വീട്ടിലേക്ക് ഫുഡ് കൊണ്ടുവരും. ഇന്ന് എന്തൊക്കെയാണ് അവരുണ്ടാക്കിയിരിക്കുന്ന സ്പെഷ്യൽ ഐറ്റംസ്, അതിൽ നിന്നൊക്കെ ഒരു പങ്ക് നമ്മളെ വീട്ടിലേക്ക് ഇന്ന് കൊണ്ടുവന്ന് തരും. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള ആൾക്കാരൊക്കെ ആ ഒരു ഫുഡാണ് ഇന്ന് കഴിക്കുക. അല്ലാതെ നമ്മളെ വീട്ടിൽ ഇന്ന് വെപ്പും കുടിയൊന്നും ഇല്ലാത്തൊരു ദിവസമാണ്. അതേപോലെ തന്നെ നമ്മളെ വീട്ടിലാണല്ലോ ഭർത്താവ് എല്ലാ ദിവസവും രാത്രി ഫുഡ് കഴിക്കുന്നത്. പക്ഷേ ഇന്നത്തെ ദിവസം, അതായത് പുതിയണ്ണ് ആ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകുന്ന ദിവസം അദ്ദേഹം ഭക്ഷണം കഴിക്കുക അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെയായിരിക്കും. പിന്നെ ഈ ദിവസമൊന്നും നമ്മൾ വീട്ടിലേക്ക് ഫുഡ് കഴിക്കാൻ വരില്ല. ബാക്കി ദിവസങ്ങളിൽ എന്താണ് ഭാര്യയുടെ വീട്ടിൽ എന്തൊക്കെയാണെന്ന് കഴിക്കുക, രാവിലത്തെ ഫുഡ്, പ്രാതൽ, അതായത് ബ്രേക്ക്ഫാസ്റ്റ്, അതും അതേപോലെ തന്നെ രാത്രിക്കത്തെ ഫുഡും നമ്മളെ വീട്ടിലായിരിക്കും. ചില ആൾക്കാരൊക്കെ ബ്രേക്ക്ഫാസ്റ്റും പോകാത്തവരുണ്ട്. പക്ഷേ കൂടുതലായിട്ടും ബ്രേക്ക്ഫാസ്റ്റും രാത്രി ഭക്ഷണവുമാണ് ഭാര്യയുടെ വീട്ടിൽ കഴിക്കുന്നത്. അങ്ങനെ ഏറ്റവും അവസാനമാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല, നമ്മളാണിപ്പോൾ വന്ന കൂട്ടത്തിൽ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മുതിർന്ന ആൾക്കാർ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ കൂടെ വന്നവരൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം, അവരൊക്കെ കഴിച്ചോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ പുതിയണ്ണിൻ്റെ വീട്ടുകാർക്ക് ഞങ്ങളായിരുന്നു ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ആൾക്കാർ. കാരണം നമ്മളാണിപ്പോൾ ആ പുതിയണ്ണിൻ്റെ വീട്ടിൽ നിന്ന് വന്ന കൂട്ടത്തിൽ ഏറ്റവും മുതിർന്നിട്ടുള്ള ആൾക്കാർ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെ അവർ നല്ലോണം ഊട്ടുന്നുണ്ടായിരുന്നു. എല്ലാവരെയും നല്ല രീതിയിൽ അവർ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് വീടുകളിൽ കല്യാണത്തിന് പോയിട്ടുണ്ട്. പക്ഷേ ഇവരുടെ തന്നെ ഉണ്ടല്ലോ ഭയങ്കര ഒരു സ്പെഷ്യാലിറ്റി എനിക്ക് തോന്നിയത്, നമ്മൾ ഫുഡ് ചോദിക്കുന്നതിന് മുന്നേ തന്നെ എല്ലാം ഇങ്ങനെ നമ്മുടെ ടേബിളിലേക്ക് നിറച്ചുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അവർ നമ്മളെ നോക്കിയ രീതി അത് വളരെ നല്ലതായിരുന്നു. നമുക്ക് എടുത്തു പറയാതെ പറ്റൂല, അത്രയ്ക്ക് നല്ല രീതിയിലാണ് അവരെല്ലാം നമുക്ക് തന്നത്. വെള്ളം വരെ നമുക്ക് ഒഴിച്ചിട്ട് അവർ നമ്മളെ അടുത്ത് വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു കാര്യം പ്രത്യേകിച്ച് പറയാതെ വയ്യ, ഇവിടുത്തെ എന്താണ് ആട് ബിരിയാണി, മട്ടൻ ബിരിയാണി ഉണ്ടായിരുന്നു. എന്തൊരു ടേസ്റ്റാണെന്നറിയോ! ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു 4-5 വർഷത്തിനിടയിൽ കഴിച്ചതിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ബിരിയാണി ആയിട്ടാണ് എനിക്കത് തോന്നിയത്. ഞാൻ അവിടെ നിന്ന് തന്നെ അത് പറയുകയും ചെയ്തു. ആരാണത് ഉണ്ടാക്കിയത് എന്ന് എനിക്കറിയില്ല. എന്തായാലും ഭയങ്കര ടേസ്റ്റായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത്ര അധികം ആടിൻ്റെ കഷ്ണമൊന്നും ഉള്ള ഒരു ബിരിയാണി ഞാൻ ആ അടുത്ത കാലത്തൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക്. ഞാൻ അതാണ് കഴിച്ചത്. എൻ്റെ കൂടെ ഉള്ളവരധികം പേരും ബീഫ്, അതുപോലെ തന്നെ മന്തി ഉണ്ടായിരുന്നു. മന്തിയാണല്ലോ ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ കൂടുതൽ ഇഷ്ടം. ഞാൻ പിന്നെ മന്തിയൊന്നും കഴിക്കാത്ത ആളാണ്. എനിക്കെപ്പോഴും ബിരിയാണി അങ്ങനത്തെ ഒക്കെയാണ് ഇഷ്ടം. അപ്പം അതുകൊണ്ട് ഞാൻ ബിരിയാണിയാണ് എന്താണ് അതിൽ നിന്ന് സെലക്ട് ചെയ്തത്. അത് സെലക്ട് ചെയ്തത് ഭയങ്കര നല്ലതായി പോയി എന്ന് എനിക്കത് കഴിച്ചപ്പോഴാണ് തോന്നിയത്. പിന്നെ ചിക്കൻ പൊരിച്ചതുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസ് വേറെയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാത്തിൻ്റെയും പേരൊന്നും ഞാൻ ഓർക്കുന്നില്ല. എല്ലാം കൂടി കഴിക്കാനൊന്നും പറ്റൂലല്ലോ, നമ്മൾ കഴിച്ചതൊക്കെ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ അതിനുശേഷം നമുക്കൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഡ്രിങ്കും ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്നു. എനിക്ക് എൻ്റെ മോളും ഉണ്ടായിരുന്നു അടുത്ത്. പക്ഷേ അവൾ ആദ്യത്തെ പന്തിയിലായിരുന്നു ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ അനിയൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ സൈബായ്ക്ക് ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ഫുഡ് കഴിക്കുന്നതിനേക്കാളും ആരെങ്കിലും വാരി കൊടുക്കുന്നതാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. അങ്ങനെ അവൾ കഴിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഈ ഇരിക്കുന്ന കുട്ടികളുണ്ടല്ലോ, നമ്മളെ പുതിയണ്ണിൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരാണ്. ഇവർ നഴ്സറി മുതൽ ഒന്നിച്ച് പഠിച്ച കുട്ടികളാണ്. പിന്നെ വേറൊരു പ്രത്യേകത, ഇതിലുള്ള കുറേ കുട്ടികളെ ഞാനും പഠിപ്പിച്ചവരാണ്. അപ്പം എൻ്റെ സ്റ്റുഡൻസും കൂടി ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്.
അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇവരൊക്കെ വലിയ പെൺകുട്ടികളായി നമുക്ക് ഭയങ്കര അഭിമാനമാണ്. അധ്യാപിക എന്ന നിലയിൽ നമ്മളെ കുട്ടികളൊക്കെ വലുതായി അവരൊക്കെ ഓരോ കുടുംബജീവിതമൊക്കെ നല്ല രീതിയിൽ നയിക്കുന്നവരും ഉണ്ട് ആ കൂട്ടത്തിൽ. പിന്നെ കല്യാണം കഴിയാത്തവരും ഉണ്ട്. പെട്ടെന്ന് അവർക്ക് കല്യാണമൊക്കെ ആവട്ടെ. അങ്ങനെ ഇതാണ് മെയിനായിട്ട് ഇവിടുത്തെ ഈ നമ്മളെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നിന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്ന ആള് നുജുമ എന്നാണ് കേട്ടോ ആളുടെ പേര്. പിന്നെ ദാ ഈ നിൽക്കുന്നതാണ് നമ്മുടെ പുതിയാപ്പിളയുടെ ബാപ്പ. ഇത് പെങ്ങളുടെ മോളാണ്. അങ്ങനെ ഞാൻ അടുക്കള വശത്തേക്കൊന്ന് പോയതാണ്. അപ്പോൾ അവിടെ ഉണ്ട് നമ്മളെ ആൾക്കാരൊക്കെ, നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അവരൊക്കെ എന്നെ ഇങ്ങനെ CHATTHIRI എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ നമ്മുടെ ചാനൽ കാണുന്നവരാണ് എന്നറിഞ്ഞതിൽ നമുക്ക് ഭയങ്കര സന്തോഷം. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് അവസാനം പുതിയാപ്പിളയും പുതിയണ്ണും കൂടിയിട്ട് കേക്ക് മുറിക്കുന്ന ഒരു ചടങ്ങായിരുന്നു. പിന്നെ ഇതൊന്നും പണ്ടുള്ളതൊന്നും അല്ല കേട്ടോ, ഇതൊക്കെയും ഇപ്പോൾ ഉണ്ടായതാണ്. ഇപ്പോൾ ഈ അടുത്ത കാലങ്ങളിലായിട്ട് നമ്മളുണ്ടാക്കിയ കുറച്ച് ചടങ്ങുകളാണ്, മോഡേൺ ചടങ്ങുകളാണ് ഇതൊക്കെ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇത് എല്ലാ വീട്ടിലും മുറിക്കാറൊന്നുമില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. മുറിക്കാൻ ഇഷ്ടമുള്ളവർ മുറിക്കും, അല്ലാത്തവർ അത് ചെയ്യൂല. ചിലപ്പോൾ ഈ ഒരു സമയത്ത് പുതിയാപ്പിളനെ തന്നെ ഈ ഭാഗത്ത് കാണാത്ത വീടുകളും ഉണ്ട്. പക്ഷെ എനിക്കിത് ഇഷ്ടപ്പെട്ടു. കാരണം നമുക്കൊന്നിച്ചൊരു ഫോട്ടോസൊക്കെ എന്ന് പറയുന്നത് നല്ലതല്ലേ നമ്മുടെ മെമ്മറീസിൽ സൂക്ഷിക്കാൻ. അങ്ങനെ കേക്ക് മുറിച്ച് കഴിഞ്ഞപ്പോൾ കുട്ടികളൊക്കെ, ചെറിയ കുട്ടികളുണ്ടല്ലോ, അവരൊക്കെ അതിൽ നിന്ന് എടുത്തിട്ട് പുതിയാപ്പിളേനെയും പുതിയണ്ണനെയും തീറ്റിച്ച് കൊടുക്കുന്നൊരു ചടങ്ങായിരുന്നു. ആ സമയത്ത് കിട്ടിയ ചാൻസ് നല്ലോണം മുതലെടുത്തുകൊണ്ട് സൈബ മുമ്പിലേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ അവളുടെ ഊഴം കാത്ത് നിൽക്കുകയാണ്. ദിയായുടെ ചാൻസ് കഴിഞ്ഞിട്ട് വേണം സൈബായ്ക്ക് മുറിക്കാൻ. പിന്നെ ദിയ മുറിച്ചത് കുറച്ച് വലിയ കഷ്ണമായതുകൊണ്ട് അത് തന്നെ സൈബായ്ക്ക് കൊടുത്തു അവർക്ക് കഴിപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ സൈബായും നമ്മുടെ പുതിയണ്ണയും പുതിയാപ്പിളേനെയും ഒക്കെ കഴിപ്പിച്ചു. പിന്നെ എല്ലാവരും നോക്കി നിൽക്കുമ്പോൾ സൈബാക്കല്ലേ പെട്ടെന്നൊരു നാണം വന്നു. അവൾ അവിടെ നിന്ന് തന്നെ പെട്ടെന്ന് ഓടിയാണ് പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത്. പോകാനൊക്കെ നല്ല മിടുക്കായിരുന്നു, തിരിച്ചു വരാൻ ഒരു ചമ്മിയ പോലെ ആയി. പിന്നെ അവിടെ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെയും കേക്കിൽ നിന്നൊക്കെ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എല്ലാവരുടെയും വയറിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയത്ത്, പിന്നെ ചിലർക്കൊക്കെ ലാസ്റ്റ് കുറച്ച് മധുരം കഴിക്കാൻ ഇഷ്ടമാണല്ലോ, അങ്ങനെ എല്ലാവരും മധുരമൊക്കെ കഴിച്ചു. പിന്നെ അല്ലേ വേറൊരു പ്രത്യേകത എൻ്റെ നാട്ടിലെ കല്യാണത്തിനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ വേറെ ദ്വീപിലുള്ള ആൾക്കാരുണ്ടാവില്ലേ, വേറെ ദ്വീപിൽ നിന്നുള്ള ആൾക്കാർ ജോലിയൊക്കെ ആയിട്ട് വരുന്നവർ, അവരെ നമ്മൾ കല്യാണത്തിന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പ്രത്യേക സ്ഥലം തന്നെ കൊടുക്കും. അവരെ നമ്മൾ നല്ല രീതിയിൽ തന്നെയാണ് നോക്കുക. അല്ലാതെ അവരെ നമ്മൾ മെയിൻ്റാക്കാതെ ഒന്നും ആവില്ല. നമ്മൾ ക്ഷണിച്ചിട്ട് വരുന്നതല്ലേ. പുറത്തുനിന്ന് വരുന്നവരെ ഒരു പ്രത്യേക സ്നേഹം കാണിക്കുന്ന ആൾക്കാരാണ് എൻ്റെ നാട്ടുകാർ. കല്യാണത്തിൻ്റെ ചടങ്ങുകളിലേക്കാണ് ക്ഷണിച്ചത് എങ്കിൽ അവർക്ക് ഈ പെണ്ണിൻ്റെ ഒപ്പം തന്നെ ഇരിക്കാനുള്ള ഒരു ചാൻസൊക്കെ അവർ കൊടുക്കും. കാരണം പെണ്ണിനുണ്ടാക്കുന്ന ഫുഡ് എല്ലാവർക്കും ഉണ്ടാക്കൂല. ചില വീടുകളിൽ എല്ലാവർക്കും ഒരേപോലത്തെ ഫുഡായിരിക്കും ഉണ്ടാക്കുക. പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ ഈ പുതിയണ്ണിന് സ്പെഷ്യലായിട്ടുള്ള കുറച്ച് ഫുഡ് ഐറ്റംസ് കൂടി കൂടുതലായിട്ട് കൊടുക്കും.
പിന്നെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ, നമ്മുടെ നാട്ടിൽ താമസിക്കുന്നവർക്ക് ഇങ്ങനത്തെ ചടങ്ങുകളൊക്കെ കഴിയുമ്പോൾ നമുക്കറിയാവുന്ന ആൾക്കാർക്കൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ട് ഈ ഫുഡിൽ നിന്നൊക്കെ അവർക്കും കൊടുക്കും. ഇതൊക്കെ എൻ്റെ നാട്ടിൽ പണ്ട് മുതൽക്കേ ഉള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞില്ലേ, എന്തുണ്ടാക്കിയാലും നമുക്കറിയാവുന്ന ആൾക്കാർക്കൊക്കെ ആ ഫുഡിൽ നിന്ന് കൊടുക്കാതെ ഒരിക്കലും ആവൂല. വലിയ വലിയ ചടങ്ങുകളൊക്കെ ആണെങ്കിൽ അത്രയും കൊടുക്കും കൊണ്ടുപോയിട്ട്. അത് പണ്ട് മുതൽക്കേ നമ്മുടെ നാട്ടിലുള്ള ഒരു ചടങ്ങുകളാണ് ഈ ചോറ് കൊടുക്കുക എന്ന് പറയുന്നത്. പിന്നെ ഈ മരുമോളെ വിളിക്കൽ ചടങ്ങ് നടക്കുക രാത്രിയായിരിക്കും. ഒരു 99% വീടുകളിലും രാത്രിയിലാണ് ഈ ഒരു ചടങ്ങ് നടത്തുന്നത് എൻ്റെ നാട്ടിൽ. അങ്ങനെ ഇതൊക്കെയായിരുന്നു മരുമോളെ വിളിക്കൽ ചടങ്ങിലെ എന്താണ് കാര്യങ്ങളും കാഴ്ചകളും ഒക്കെ. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ അന്നത്തെ ആ ഒരു ഒറ്റ രാത്രിയിലെ വിശേഷങ്ങൾ. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ എന്താണ് ഈ വിശേഷങ്ങളൊക്കെയും ഇവിടെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ആക്കുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാം ചെയ്യും എന്നുള്ള വിശ്വാസത്തോടു കൂടി പുതിയൊരു വീഡിയോയും പുതിയ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.